ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ വിവിധയിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. നാട്ടിക നിയോജക മണ്ഡലം M L A C C Mukundan പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. വലപ്പാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിത്ത്, ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, തപതി കെ എ, ജ്യോതി രവീന്ദ്രൻ, മറ്റ് ജനപ്രതിനിധികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി, മറ്റ് ഉദ്യോഗസ്ഥർ, health inspector, N S S വിദ്യാർത്ഥികൾ, മായ കോളേജ് വിദ്യാർത്ഥികൾ, ആശാപ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. വലപ്പാട് ചന്ത മൈതാനം, ബീച്ചുകൾ, വാർഡുകളിലെ പൊതു ഇടങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് ശുചീകരണ പ്രവർത്തികൾ നടന്നു. തേജസ്വിനി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചിരുന്നു.
ഏകദേശം നൂറ്റി മുപ്പത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത്, ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി കൊടകരയിൽ വെച്ച് നമ്മുടെ കേരളത്തിന്റെ മാലിന്യവുമായി ബന്ധപ്പെട്ട നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വലിയ യജ്ഞം പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ പല യജ്ഞങ്ങളും നമ്മുടെ കേരളത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. അത് വളരെ നൂറ് ശതമാനവും നമുക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നവകേരള മാലിന്യ മുക്ത കേരളവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ നീണ്ടു നിൽക്കുന്ന ഈ പ്രഖ്യാപിച്ച ആശയം നമ്മുടെ രാജ്യത്ത് ഉടനീളം നടപ്പാക്കുന്നതിന് വേണ്ടി ഗ്രാമങ്ങൾ തോറും ഇതിന്റെ പ്രവർത്തനം സജീവമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കൊണ്ട് നെഹ്റു യുവ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് യുവാക്കളുടെ സമ്മർദ്ദത്തോടെ തന്നെ മെച്ചപ്പെട്ട രീതിയിലുള്ള സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുപോരാനും നമ്മുടെ ഇന്നലെ ഉണ്ടായിരുന്ന ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് കേരളത്തിൽ ഇന്ന് നടപ്പാക്കാൻ വെച്ചിട്ടുള്ളത്.